ലയിച്ചിട്ട് ഒരു സംഗതി രൂപപ്പെടുത്തുകയാണെങ്കിൽ കാര്യം ഫെഡറൽ ഗവൺമെന്റിന് അതിന് നിയന്ത്രണം ഇല്ലാതെ പോവില്ലേ? കാര്യം അവരുടെ പോപ്പുലേഷൻ അത്രയും കൂടിക്കഴിഞ്ഞാൽ അങ്ങനെയല്ലേ സംഭവിക്കുള്ളൂ എന്നുള്ളൊരു ചോദ്യം കൂടി വന്നു. രണ്ടാമത്, ഇപ്പൊ ഇതിനകത്ത് കാണുന്ന ഈ പെഹൽഗാമില്, പെഹൽഗാമിലല്ല, ആ, ഇത് ഡൽഹി ബ്ലാസ്റ്റിന്റെ ആ ഒരു ഡോക്ടറുമായിട്ട് അവർ തെളിവെടുപ്പിന് ചെന്നിട്ട് എൻ ഐ എ ആണ് അവിടെ തെളിവെടുപ്പിന് ചെന്നത്. ചെന്ന് കഴിഞ്ഞിട്ട് അവിടെയുള്ള ആൾക്കാരെ അവരുടെ ഈ പോക്കറ്റ് ഇവരുടെ സ്ലീപ്പർ സെല്ലുകൾ മുഴുവൻ അവരെ ചോദ്യം ചെയ്യുക, അറസ്റ്റ് ചെയ്യുകയും ചെയ്യുകയാണ്. അത് ഈ ഡൽഹി ബ്ലാസ്റ്റ് നമ്മൾ വിചാരിച്ച മാതിരി ഒരു ചെറിയ രീതിയിലുള്ള ഒരു ആസൂത്രണമായിരുന്നില്ല. തുർക്കി തുർക്കി ഉൾപ്പെടെയുള്ള ആൾക്കാരും അതേ കണക്ക് തന്നെ പാകിസ്ഥാൻ അതിന്റെ സഹായവും തുർക്കിയുടെ ഹാൻഡ്ലേഴ്സും ഇവരെല്ലാരും കൂടി ചേർന്നുണ്ടായിരുന്നു ഈ വൈറ്റ് കോളർ ആ ഒരു തീവ്രവാദത്തെ പറ്റി അവര് ആസൂത്രണം.
മാമനച്ച അതിനകത്ത് ഇൻഡിഗോയും കൂടെ ഇടപെട്ടിട്ടുണ്ടെന്നുള്ള രീതിയിലുള്ള ഒരു ന്യൂസും കൂടെ വരുന്നുണ്ട് കേട്ടോ. ഇൻഡിഗോ മറക്കണ്ട.
ഇന്ത്യയോ
ആ ഇൻഡിഗോ അതവിടെ കിടക്കട്ടെ.
അല്ല, ഇന്ത്യ ഇന്ത്യയുടെ പ്രശ്നം ഇന്ത്യയുടെ പ്രശ്നം ഇത്
പിന്നെ പിന്നെ വേ വേ ആ, ഇൻഡിഗോയുടെ പ്രശ്നം അവിടെ നിൽക്കട്ടെ.
ഇൻ- ഇ-
വേറെ കാര്യം പറയട്ടെ, ഒഫീഷ്യലായിട്ട് നമ്മുടെ ഗവൺമെന്റ് എപ്പോഴെങ്കിലും ഡിക്ലെയർ ചെയ്തിട്ടുണ്ടോ രാഷ്ട്രപിതാവായിരുന്നു എസ് ഹൗസ് സാറിന്?
ഇല്ല, ഇപ്പം ഈ ഇന്ത്യയുടെ കാര്യത്തില് ഇന്ത്യയുടെ കാര്യത്തില് അവര് പതിനഞ്ച് ദിവസം സമയം ചോദിച്ചു, കൊടുത്തിട്ടില്ല. പിറ്റേ ദിവസം തന്നെ നാളെ ത- ആ- ആ പാടെ കൊടുത്തിരിക്കുന്നത് രണ്ട് ദിവസമാണ്.
പക്ഷേ
അത് കൊടുത്തിട്ട് ഈ ആൾക്കാരുടേതായിട്ടുള്ള കംപ്ലീറ്റ് റീഫണ്ട് ചെയ്യുക. അതേ കണക്ക് തന്നെ അവരുടെ ഏകദേശം അറുന്നൂറ്റമ്പത് ഷെഡ്യൂള് ഇത് വെട്ടിക്കുറച്ചു. വെട്ടിക്കുറച്ചിട്ട് സ്പൈസ് ജെറ്റ് അത് എടുക്കുകയാണ്. അവരുടെ ഏകദേശം അറുന്നൂറ്റി അമ്പതിന് മേലെ കാരിയേഴ്സ് റീഷെഡ്യൂൾ ചെയ്തിട്ട് ബാക്കിയുള്ള ആൾക്കാർക്ക് ബുക്കിംഗ് എടുക്കുകയാണ്. അന്നേരം ഇന്ത്യക്ക് ഇനി ഇപ്പം എനിക്ക് തോന്നണില്ല, കാര്യം അവര് സർവൈവ് ചെയ്യുമെന്ന് തോന്നണില്ല. ഒരു എയർലൈൻസ് അത് കൊണ്ടുപോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഡിഗോ കംപ്ലീറ്റ് ഓവർകം ചെയ്തിരിക്കുകയായിരുന്നു ബാക്കിയുള്ള എയർലൈൻസിനും മൊത്തത്തില്. അന്നേരം നമുക്കിവിടെ ഏതെങ്കിലും ഒരു
Jamitha സിസ്റ്റർ വന്നിട്ടുണ്ട്, സംസാരിക്കും.
ആ ജാമ്യ സിസ്റ്റർ വന്നിട്ടുണ്ട്, ഞാനിപ്പോ തിരക്കാം. അന്നേരം ഞാൻ ഈ പറഞ്ഞു വന്ന ആ വിഷയം വന്നതുകൊണ്ടാണ്. പക്ഷെ തുർക്കിയുടെ കാര്യങ്ങളും അതിനകത്തുണ്ട്. തുർക്കി ഇപ്പം വലിയ രീതിയിൽ തുർക്കി പറഞ്ഞിട്ടുണ്ട്. കാര്യം ഇന്ത്യയിലാണെങ്കിലും മറ്റുള്ള രാജ്യങ്ങളിൽ ഇപ്പം ആ, ഹമാസിന്റെ കാര്യം പറയാൻ തുർക്കി പറഞ്ഞിട്ടുണ്ട്. സിറിയയിലെ എങ്ങനെ ആ, ഈ ആൾക്കാർക്ക് അവിടെ ഒരു സമാധാനവും കാര്യങ്ങളും തുർക്കിയുടെ രീതിയിൽ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടോ, അതേമാതിരി തന്നെ ഹമാസിന്റെ അവിടെയും പാലസ്തീന്റെ അവിടെയും നമ്മൾ ആ ഒരു സമാധാനം ഉണ്ടാക്കും.
അതെ,
അതിനകത്ത് ആ, മറ്റേ ഇസ്മയിൽ ഹനിയ, ആ, അയാള് ആ, ഇസ്മയിൽ ഹനിയ അല്ല, ഹ- ഖലീൽ അൽ
എന്തോ നെറ്റിന് പ്രശ്നമുണ്ട്.
ആണോ പാട്ട്?
ഭാവനച്ച കേൾക്കുന്നില്ല, കേൾക്കുന്നില്ല. ഞാൻ സിസ്റ്ററെ താഴെ കുറച്ച് കമന്റ് ഒക്കെ വന്നിട്ടുണ്ട്.
അയാളാണ് second in my Russian journal. Welcome Jamitha ടീച്ചറെ. ഇനിയിപ്പം ഞാൻ ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ അല്ലെങ്കിൽ ജാമിത ടീച്ചറിനെ ഫ്രഷ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളോട് ഞങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമുണ്ടോ? Thank you.
Hello, കേൾക്കാമോ?
കേൾക്കാം കേൾക്കാം സിസ്റ്റർ.
ഓ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാൻ കുറച്ച് ദിവസമായി ഇതിനകത്ത് ക്ലബ് ഹൗസിലേക്ക് കയറിയിട്ടേ ഉണ്ടായിരുന്നില്ല. കുറച്ച് തിരക്കും കാര്യങ്ങളുമൊക്കെ ആയിരുന്നു. കുഴപ്പമില്ല. ചില ആളുകൾ നമ്മളോട് ചോദിക്കും, എന്തിനാണ് നിങ്ങൾ ഇസ്ലാമിനെ മാത്രം ഇങ്ങനെ വിമർശിക്കുന്നത്? മുസ്ലിങ്ങൾക്ക് എത്രമാത്രം വേദനയുണ്ടാകും അത് പറയുമ്പോൾ. തന്നെയുമല്ല, നിങ്ങൾക്കൊന്ന് മാന്യമായി വിമർശിച്ചൂടെ എന്ന് ചോദിക്കും. നമ്മൾ ഈ കിതാബാണ് വിമർശിക്കുന്നത്. ഈ കിതാബിനെ കുറിച്ച് പറയുന്നിടത്താണ് വിമർശനം വരുന്നത്. ഈ കിതാബ് മഹത്തായ മാനവിക ദർശനമുള്ള ഗ്രന്ഥമാണ് എന്ന് പറയുമ്പോൾ അതല്ല എന്ന് പറഞ്ഞ ആ ഗ്രന്ഥത്തിനകത്തുള്ള ചില വിശകലനങ്ങൾ എടുത്തു പറയുമ്പോൾ അത് അശ്ലീലമായി മാറുന്നത് നമ്മുടെ കുഴപ്പം കൊണ്ടല്ല, ഈ കിതാബിന്റെ കുഴപ്പം കൊണ്ടാണ്. ഒന്നാമത്തെ കാര്യം അതാണ്. പിന്നെ ഈ രാജ്യത്തെ തകർക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി രാഷ്ട്രീയ ചേരികളില് സെക്യുലറിസ്റ്റ് സംഘടനകളിലൊക്കെ വലിഞ്ഞു കയറി അവിടെ നിന്ന് നമ്മുടെ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്ന ഇത്തരം ആശയങ്ങളെ നമ്മൾ ഇന്ന് തിരിച്ചറിഞ്ഞു. അപ്പോ എന്തിനാണ് മുസ്ലിങ്ങളെ വിമർശിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ പറയുന്നത് വിമർശനങ്ങളാണെങ്കിൽ അതിന് മറുപടികൾ ഉണ്ടാകണം. മറിച്ച് വാസ്തവങ്ങളാണെങ്കിൽ അവർക്ക് മറുപടി ഉണ്ടാകത്തുമില്ല. ആയുധം ഉപയോഗിച്ചു മാത്രമല്ലാതെയും മനുഷ്യനെ ഇല്ലാതാക്കുന്നതിനു വേണ്ടി ഒരുപാട് ജിഹാദുകൾ ഉണ്ട് എന്ന് ഇന്ന് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുക, നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷേ ഭീരുക്കളായ ആളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മരണം ഭയമാ. ധീരന്മാര് ജീവിതത്തിൽ ഒരിക്കലേ മരിക്കൂ. നമുക്ക് മരിക്കാനൊന്നും പേടിയില്ല. ഉള്ള കാര്യം ഉള്ളതുപോലെ പറയും. ഭൂരിപക്ഷം ഇനി എന്തു വിചാരിക്കും, അയ്യോ അവര് നമ്മളെ തെറ്റിദ്ധരിക്കുമോ എന്ന് ഭയന്ന് ഇസ്ലാമിന്റെ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സമാധാനത്തെക്കുറിച്ച് തുറന്നു പറയാൻ നമുക്കൊരു പേടിയൂല. ചെറിയ കുഞ്ഞുങ്ങളെ പോലും വെറുതെ വിടാത്ത ഭീകരന്മാർ. അതായത് നമ്മളോട് എന്തെങ്കിലും വെറുപ്പോ വൈരാഗ്യമോ വിദ്വേഷമോ ഉണ്ടെങ്കിൽ അത് ഇവര് പൂർത്തീകരിക്കാൻ ഉപയോഗിക്കുന്നത് കുഞ്ഞുങ്ങളെയാണ്. അപ്പോ അതിനൊന്നും വലിയ അർത്ഥമൊന്നുമില്ല. കാരണം നമുക്കിതൊന്നും വിമർശിക്കേണ്ട വസ്തുതയുമല്ല. പ്രവാചകനും അങ്ങനെ തന്നെയാ ചെയ്തത്. തലവെട്ടി സമാധാനം കണ്ടെത്തിയ പ്രവാചകൻ. അപ്പോ ഇത് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ മതം എന്താണെന്ന് പറയും, മതം വിഭാവനം ചെയ്യുന്ന സമാധാനം എന്താണെന്ന് നമ്മൾ പറയും. ഈ പ്രവാചകൻ എങ്ങനെയുള്ള ആളായിരുന്നുവെന്നും മതം എന്താണെന്നും മതഗ്രന്ഥങ്ങൾ എന്താണ് ഈ ലോകത്തിന് നൽകുന്ന മാനവിക ദർശനങ്ങളെന്നും നമ്മൾ തുറന്നു പറയും. ആ തുറന്നു പറയുമ്പോൾ ഒരു പ്രത്യേക മതവിഭാഗത്തിന് പൊള്ളുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇന്ത്യയിലായതുകൊണ്ടും കേരളം ഇന്ത്യക്കകത്താണ്, ഇന്ത്യ ഭരിക്കുന്നത് നരേന്ദ്രമോദിയാണ് എന്നുള്ളത് കൊണ്ട് മാത്രം ഇവിടെ ജീവിച്ചു പോകുന്ന കുറച്ച് ആളുകളിൽപ്പെട്ടതിൽ ഒരാളാണ് ഞാനും. കാരണം എന്നേ തലയും കയ്യും കാലുമൊക്കെ ഏതെങ്കിലുമൊക്കെ ഓടയിൽ കിടന്ന് ഉരുളുന്ന ഒരു അവസ്ഥ എത്തുമായിരുന്നു. ആദ്യം ഇവർ ലക്ഷ്യം വെക്കുന്നത് നമ്മുടെ കുടുംബത്തെയാണ്. കുടുംബങ്ങളെ ഇല്ലാതാക്കണം, മക്കളെ ഇല്ലാതാക്കണം. അപ്പോഴാണ് നമുക്ക് വേദനിക്കുക. കുടുംബത്തെ അകറ്റണം, അപ്പോഴാണ് നമ്മൾ ഒറ്റപ്പെടുക. പിന്നീട് നമ്മുടെ ബിസിനസ് സ്ഥാപനങ്ങൾ ഇല്ലാതാക്കണം. അതുകൊണ്ട് ഒരു പക്ഷേ അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാ വ അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്, അള്ളാഹു അല്ലാതെ ആരാധനയ്ക്ക് അർഹനില്ല, മുഹമ്മദ് നബി അള്ളാഹുവിന്റെ ദൂതനാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാവരും ചിലപ്പോൾ ഈ മതത്തിലേക്ക് മടങ്ങി വരുമായിരിക്കും. പക്ഷേ ഇത് വാസ്തവമല്ലെന്ന് നമുക്കറിയാം. സാക്ഷ്യം എന്ന് പറയുന്നത് കാണുന്നതാണ്, നമ്മൾ കണ്ടിട്ടില്ല. നമ്മൾ സാക്ഷ്യം വഹിക്കുവാണ് അള്ളാഹു അല്ലാതെ ആരാധനയ്ക്ക് അർഹനില്ല. ഇനിയും രണ്ടോ മൂന്നോ പടച്ചോനുണ്ടെങ്കിലോ, പടച്ചോൻ തന്നെ പറയുന്നുണ്ട് ഒന്നിലധികം സൃഷ്ടാക്കന്മാരുണ്ട് എന്ന്. അപ്പൊ പിന്നെ നമുക്കത് പ്രൂവ് ചെയ്യാൻ തെളിവുകൾ ഒന്നും തന്നെ ഇല്ല. പിന്നെ ഇവര് ഇസ്ലാമിക നിയമപ്രകാരമാണ് സംസാരിക്കുന്നതെങ്കിൽ ഓരോ മുസ്ലിം പുരോഹിതന്മാരുടെ കുടുംബങ്ങളിലും ഓരോ നിരീശ്വരവാദികൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുക. കഴിഞ്ഞ ദിവസം പ്രത്യക്ഷമായി ഇക്കാലഘട്ടത്തിൽ ജീവിക്കുന്ന നബി കുടുംബം എന്ന് പറഞ്ഞിവർ കൊണ്ട് നടക്കുന്നതാണ് പാണക്കാട് തങ്ങളുടെ കുടുംബം. അവിടെ നിന്നാണ് ഒരു പതിനാറ് വയസ്സുകാരിയായിട്ടുള്ള ഫാത്തിമ നർഗീസ്, ഒരു യുവാവാണ് മുമ്പിലിരുന്ന് ഇന്റർവ്യൂ ചെയ്യുന്നത്. വന്ന് പറഞ്ഞതെന്താ? അതുവരെ വാപ്പയും വാപ്പയുടെ കൂട്ടാളികളും അനുയായികളും എന്താണോ മതത്തിനെതിരെ പറഞ്ഞിരുന്നത്, മതത്തിന് അനുകൂലമാണെന്ന് അവർ വിചാരിക്കുവാണ്, മതത്തിനെതിരെ പറഞ്ഞിരുന്നത് അത് വന്ന് ആ കൊച്ചു തുറന്ന് കാണിക്കുക ചെയ്തത്. കാരണം എന്താ മുസ്ലിം സ്ത്രീകൾക്ക് പള്ളിയിൽ പോയാല് ഇവിടെ ഇവരുണ്ടാക്കി വെച്ചിരിക്കുന്ന ചില കസ്റ്റംസ് ആണ് അത് എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് ഏതാണ്ട് കാര്യങ്ങൾ മനസ്സിലായി. ഇവരുടെ ആചാര രീതികൾ പെണ്ണുങ്ങളെ തളച്ചിടുന്നതാണ്, പെണ്ണുങ്ങളെ പേറിയന്ത്രമാക്കി മാറ്റുന്നതാണ്. ആ പെൺകുട്ടി വിദ്യാഭ്യാസം നേടി, മതപരമായി തെറ്റ്. മുഖം പുറത്ത് കാണിച്ചു, മതപരമായി തെറ്റ്. ശബ്ദം പുറത്തിട്ടു, തെറ്റ്. മതത്തെ വിമർശിച്ചു, സോഷ്യൽ മീഡിയയിൽ വന്നു, ഒരു പുരുഷൻ ഇന്റർവ്യൂ ചെയ്യുന്നു. എത്രയെത്ര മതവിഭിന്നമായിട്ടുള്ള കാര്യങ്ങൾ ആ പെൺകുട്ടി ചെയ്തത്. അവരാരെങ്കിലും ആ പെൺകുട്ടിയെ വിമർശിച്ച് നമ്മൾ കണ്ടോ? ഇല്ല. തിരുത്തുവാണ് ചെയ്യുന്നത്, തിരുത്തുവാണ് ചെയ് കാരണം ആ കുടുംബത്തിലൊന്നും കയറി അങ്ങനെ അങ്ങോട്ട് കളിക്കാൻ പറ്റില്ല. പക്ഷേ എൻ്റെ ഉമ്മച്ചി മരിച്ചു സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി. ആ സമയത്ത് കാക്കാമാര് പറഞ്ഞത്, ജാമിത നെഞ്ചത്തടിച്ച് കാറിക്കൂകി വിളിക്കുന്നു, അവളുടെ ഉമ്മ അങ്ങ് ചത്തുപോയി എന്ന്. എല്ലാവരുടെ ഉമ്മമാരും മരിക്കും. പടച്ചോൻ കൊടുത്ത ശിക്ഷയാണെന്ന്. അങ്ങനെയാണെങ്കിൽ പടച്ചോൻ കൊടുത്ത അനുഗ്രഹത്തിൽപ്പെട്ട ഇവന്മാരുടെ ഒക്കെ ഉമ്മമാര് ജീവിച്ചിരിക്കണമല്ലോ.
അപ്പൊ ഇവർക്ക് ദയയോ മാനുഷികമായിട്ടുള്ള എന്തെങ്കിലും രൂപത്തിൽ ഒരു പരിഗണനയോ ആർക്ക് നൽകണം എന്നിവർക്ക് വളരെ നന്നായിട്ടറിയാം. ഇപ്പൊ എനിക്കാണ് എന്തെങ്കിലും പറ്റുന്നതെങ്കിൽ അത് അള്ളാഹുവിന്റെ പരീക്ഷണം, ഇവർക്കാണ് നൽകുന്നതെങ്കിൽ അത് അള്ളാഹുവിന്റെ അപാരമായിട്ടുള്ള അനുഗ്രഹങ്ങളാണോ അതോ അള്ളാഹു നൽകുന്ന നന്മയാണോ? ഒരു പരിധി വരെ ഇവരെന്താണ് പറയുന്നത് എന്ന് ശരിക്കു പറഞ്ഞാൽ ഇവർക്ക് പോലും അറിയില്ല. ഇവർക്ക് ആർ എസ് എസിനെ കുറ്റപ്പെടുത്തണം, ബി ജെ പിയെയും നരേന്ദ്രമോദിയെയും പറഞ്ഞൊരു മോദി ഫോബിയ പരത്തണം. ഇപ്പോ എന്റെ സുഹൃത്ത് ഇവിടെ പറഞ്ഞല്ലോ ഗാന്ധിയെ കുറിച്ച്, മുസ്ലിങ്ങള് എത്രമാത്രം തല കൊയ്യാൻ വാളോങ്ങുന്നോ അത്രമാത്രം ഹിന്ദുക്കളൊന്ന് തലയങ്ങോട്ട് നീക്കി കൊടുത്തേക്ക്. ഒന്ന് നീട്ടി കൊടുത്തു കഴിഞ്ഞാൽ അവർ വെട്ടി വെട്ടി സുഖം പിടിച്ചു കഴിഞ്ഞാൽ അവരുടെ ദേഷ്യം അങ്ങ് അടങ്ങുമല്ലോ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ഗാന്ധി പറഞ്ഞതാ. അപ്പോ ആർ എസ് എസിനെ ബഹിഷ്കരിക്കണം, ആർ എസ് എസിനെ നിരോധിക്കണം, ബി ജെ പിയെ നിരോധിക്കണം, നരേന്ദ്രമോദിയെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കണം. ഇവിടെ ഒരു അഞ്ച് വയസ്സുള്ള ഒരു യു കെ ജിയിൽ പഠിക്കുന്ന കുട്ടിയെ ഒരു മുസ്ലിം മാതാവിരുന്ന് പഠിപ്പിക്കുക, മോളെ നീ എങ്ങനെ ഇന്ത്യയെ രക്ഷിക്കും? കുട്ടി പറയാണ്, നരേന്ദ്രമോദിയെ ഞാൻ കൊന്ന് ഇന്ത്യയെ രക്ഷിക്കും. ആ സ്ത്രീ അത് വീഡിയോ പിടിച്ച കുട്ടിയെ സ്ത്രീ പഠിപ്പിച്ചതാണേ, പഠിപ്പിച്ച് കൊച്ചിനെ കൊണ്ട് പറയിപ്പിച്ച് വീഡിയോ പിടിച്ച് പുറത്തിടുക. അതുപോലെ ഒരു അസ്ന എന്ന് പറയുന്ന ഒരു സ്ത്രീ, പിന്നെ അവര് മറ്റേ പൂനൂരുകാരിയാ, അവര് പൂനൂര് അസ്ന വന്നിട്ട് പറയാണ്, നരേന്ദ്രമോദി ചായക്കടക്കാരാ, നായിന്റെ മോനെ, നിന്റെ തന്ത, നിന്റെ തന്തയുടെ തന്ത, അങ്ങനത്തെ തന്ത, ഇങ്ങനത്തെ തന്ത, പൂരത്തെറിവിളി. ക്യാമ്പസ് തലങ്ങളിൽ പെൺകുട്ടികൾ വന്ന് മോദി, അമിത്ഷാ, നിനക്കൊക്കെ പിന്നോട്ട് പോകാനിടമില്ല, സൂക്ഷിച്ചു എന്ന് പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തുക. ഇതൊക്കെ എന്തുകൊണ്ടാ? ഇവർക്ക് ഇസ്ലാം മത തീവ്രവാദം ഇവിടെ തഴച്ചു വളർത്താൻ തടസ്സമായി നിൽക്കുന്ന ആളുകളിൽ ഒരാളാണ് നരേന്ദ്രമോദി. അതുകൊണ്ട് ഇവർക്ക് എസ് ഡി പി ഐയെ നിരോധിക്കണമെന്ന് പറയാൻ, അവരുടെ തീവ്രവാദത്തിനെതിരെ സംസാരിക്കാൻ ഇവർക്ക് ധൈര്യമുണ്ടോ? പോപ്പുലർ ഫ്രണ്ടിന്റെ, മുസ്ലിം ലീഗിന്റെ, കെ എം ഷാജിയൊക്കെ ഇവരൊന്ന് വിമർശിച്ചു നോക്കട്ടെ, പറയാമല്ലോ, നമുക്ക് കാണാമല്ലോ. അപ്പോൾ ലക്ഷണമൊത്ത വർഗീയവാദ സംഘടനയും ലക്ഷണമൊത്ത തീവ്രവാദ പുസ്തകവും മുറുകെ പിടിച്ചിട്ട് ഇവര് പറയുന്നു ഞങ്ങൾ കറകളഞ്ഞ മതേതരന്മാരാണെന്ന്. വാളുകൊണ്ട് പടുത്തുയർത്തിയ മതം സമാധാനം എന്ന് പറയുന്നത് പോലെ ഇന്ത്യയെ ഒരു ഇസ്ലാം മത രാഷ്ട്രമാക്കുക എന്നുള്ളതാണ് ഇവരുടെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം. ആർക്കാണിത് അറിയാത്തത്? വേഷം മാറിയ പോപ്പുലർ ഫ്രണ്ടുകാരാണ് ഇന്നലത്തെ സെക്യുലറിസ്റ്റുകളെന്ന് ആർക്കാണ് അറിയാത്തത്? പകൽ പോലെ വ്യക്തമാണ്. ജനാധിപത്യത്തെ പറ്റിയും മതേതരത്വത്തെ പറ്റിയും ഇവർ വാതോരാതെ സംസാരിക്കുമ്പോഴും ഒന്നാലോചിച്ചാ മതി, ഇവരുടെ മതേതരത്വം എന്ന് പറയുന്നത് മൃദു മുസ്ലിം പ്രീണനമാണ്. ഇത് എല്ലാവർക്കും അറിയാം. പക്ഷേ ആര് തുറന്നു പറയും എന്നിടത്താണ് ഇവിടുത്തെ പ്രശ്നം ഉദിക്കുന്നത്. നന്ദി.